നമസ്കാരം, zodiac മീഡിയയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ വർഷത്തെ ഭരണി നക്ഷത്രക്കാരുടെ വിഷുഫലം എന്താണ് എന്നൊന്ന് പരിശോധിച്ച് നോക്കാം. മീനശനി എടവ വ്യാഴം 1200-ാമത് മീനമാസം 30-ാം തീയതി ഞായറാഴ്ച ഉദയാദി 50 നാഴിക 20 വിനാഴികയ്ക്ക് ചോതി നക്ഷത്രത്തിൽ മകരലഗ്നത്തിലാണ് ഈ വർഷത്തെ മേഷ വിഷു സംക്രമം വരുന്നത്. അപ്പോൾ ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് വിഷു ഫലം കൊണ്ട് വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനാണ് യോഗം കാണുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വരുമാനത്തിൽ നല്ല വർധനവുണ്ടാകാൻ യോഗമുള്ള ഒരു വർഷമാണ്. അതാണ് ഏറ്റവും കൂടുതൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലം അനുഭവിക്കാനുള്ള യോഗം കാണുന്നത്. കാരണം മധ്യശൽക്കമാണ്. അപ്പം മധ്യശൽക്കം എന്ന് പറയുമ്പോൾ അത് മറ്റുള്ളവരുടെ ബഹുമാനം ആർജിക്കാനായിട്ട് യോഗമുള്ള സമയമാണ്. അപ്പം മറ്റുള്ളവരുടെ ആദരം നമുക്ക് കിട്ടുക, മറ്റുള്ള നാല് പേര് നമ്മളെക്കുറിച്ച് അറിയപ്പെടുക, അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ യോഗമാണ്. അപ്പം നമുക്കൊരു മറ്റുള്ളവരിൽ നിന്നൊരു ബഹുമാനാദി ഗുണങ്ങളൊക്കെ കിട്ടും. അതുപോലെ തന്നെ നൂതനമായിരിക്കുന്ന വസ്ത്രലാഭം, ആഭരണ ലാഭം, അതേപോലെ തന്നെ വാഹന ലാഭം മുതലായിട്ടുള്ള ഗുണങ്ങൾക്കൊക്കെ യോഗമുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിന് സന്തോഷം തരുന്നതാണ്. അതിനോടൊപ്പം തന്നെ വിനോദയാത്ര, വിദേശയാത്ര ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കും യോഗമുള്ള ഒരു മാസമാണ്. വരുമാനത്തിൽ വൻ വർധനവിനാ യോഗം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 5 രൂപ കിട്ടിയാൽ അതിൽ 2 രൂപ ചിലവാകുള്ളൂ, ബാക്കിയുള്ള 3 രൂപ മിച്ചം വയ്ക്കാനായിട്ട് സാധിക്കുന്ന ഒരു വർഷം. അത് വലിയൊരു നേട്ടമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എന്താ പറയുക, ചെലവിനേക്കാൾ 1.5 ഇരട്ടി വരുമാനം ഉണ്ടാകാനുള്ളൊരു യോഗം എന്ന് പറയുമ്പോൾ അതൊരു നല്ല യോഗമാണല്ലോ. അതേപോലെ തന്നെ വസ്ത്രലാഭം, വാഹന ലാഭം പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. വിദേശത്ത് പോകാനായിട്ട് സാധിക്കും. അതായത് ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിലൊക്കെ വിദേശയാത്ര, തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ വിദേശത്ത് പോകാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ചെയ്യുന്ന തൊഴിൽ സ്ഥാനക്കയറ്റം ഉണ്ടാകാനായിട്ട് യോഗമുണ്ട്. അതേപോലെ തന്നെ ജൂൺ, ജൂലൈ മാസങ്ങളിലൊക്കെ തൊഴിലിനും പഠനത്തിനൊക്കെ ആയിട്ട് വിദേശത്ത് പോകാനായിട്ട് സാധിക്കും. ആഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലൊക്കെ സഹോദര ഗുണം, മറ്റുള്ളവരിൽ നിന്ന് നല്ല സഹായങ്ങൾ കിട്ടുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ട്. അത് മാത്രമല്ല കുടുംബസുഖം അനുഭവിക്കാനും ദാമ്പത്യ സുഖം അനുഭവിക്കാനും പുത്രന്മാർക്ക് കുട്ടികൾക്ക് അഭിവൃദ്ധി ഉണ്ടാകാനൊക്കെ യോഗമുള്ള ഒരു വർഷമാണ്. അപ്പം എല്ലാ മാസങ്ങളും തുടർന്നുള്ള മാസങ്ങളാണെങ്കിൽ ഈ വിഷു വശാൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ തന്നെയാണ് അനുഭവിക്കാനായിട്ട് യോഗമുള്ളത്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.